പി.വി അൻവർ എം എൽ എ യ്‌ക്കെതിരെ രൂക്ഷ വിമർശനവുമായി എം എം മണി എം എൽ എ. നേതാക്കൾ പറയും പോലെ എല്ലാം നടത്തുവാൻ കഴിയില്ല. അൻവർ കൊടുക്കുന്ന കത്തിനെല്ലാം നടപടിയെടുക്കാൻ കഴിയില്ലെന്നും എം എം മണി. സാധാരണ പാർട്ടിക്കാരുടെ വികാരം നിശ്ചയിക്കുവാൻ അൻവറിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും തോന്നുന്ന കാര്യങ്ങൾ അൻവർ വിളിച്ചു പറഞ്ഞാലും മുഖ്യമന്ത്രി തന്റെ കടമ നിർവഹിക്കുമെന്നും എം എം മണി പ്രതികരിച്ചു. ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ എങ്ങോട്ട് പോയാലും പാർട്ടിക്ക് ഒരു ചുക്കുമില്ലെന്നും എം എം മണി ചെറുതോണിയിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു.
പി.വി അൻവർ എം എൽ എയുടെ നിലപാടുകൾക്കെതിരെയാണ് എം എം മണി എം എൽ എ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ചെറുതോണിയിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അയ്യോ, അത് ഏതാണ്ട് പു-
പുതിയ പാർട്ടി ഉണ്ടാക്കുന്ന
കൂണ കൂണ പൊളിഞ്ഞ പോലെയാ. പിന്നെ അൻവർ പാർട്ടി അയാൾ എന്നു ഉണ്ടാക്കട്ടെന്ന്.
പുതിയ പാർട്ടി ഉണ്ടാക്കുന്ന അൻവർ മഹാസമ്മേളനം നടത്തിയപ്പോ വലിയ ആൾക്കാരൊക്കെ വലിയ സമ്മേളനമായിരുന്നു.
ഏ
നിലമ്പൂര് വലിയ സമ്മേളനമായിരുന്നു.
ആ ആ, ഇപ്പൊ ഞാൻ ഒരു കാര്യം, എന്നെ ഈ പാർട്ടി ഇപ്പൊ പുറത്താക്കിയെന്ന് നോക്കുക. ഞാൻ നാളെ ഇവിടെ ഒരു സമ്മേളനം നടത്തിയാലേ ഒരുപാട് ആൾ കൂടും. ഞാൻ പറയുന്നത് എന്താന്നൊക്കെ കേൾക്കാൻ. അത് സ്വാഭാവികമാണ്, അതൊന്നും വലിയ വിഷയമില്ലെന്ന്. ഞാൻ ഗവൺമെന്റിൽ കത്ത് എത്രയോ കത്ത്, ആയിരക്കണക്കിന് കത്ത് കൊടുത്തു. കുറച്ചധികം കാര്യങ്ങൾ നടന്നിട്ടുമുണ്ട്. അങ്ങനെ കൊടുക്കുന്ന കത്ത് എം എൽ എ പറഞ്ഞു, എം എൽ എ ഒരു കത്ത് കൊടുത്തു, ശുപാർശ ചെയ്തു, അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്തു, അതുകൊണ്ട് അത് മുഴുവൻ നടത്തണം എന്നൊന്നും നിർബന്ധമില്ല. അങ്ങനെ നടക്കാറില്ല.
ജയിപ്പിച്ച വിട്ടത് തിരിഞ്ഞു കുത്തുന്ന ഒരു അവസ്ഥയിലുണ്ടായിരിക്കും.
ആ അത് അതൊരു മാതിരി എൻ്റെ പണം ഒരു പറപ്പ് പണിയെന്ന് പറയും എൻ്റെ പേര്. അതാണ് എൻ്റെ ശരിയായ പേരതാ.
സാധാരണ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണെന്നാണ് പുള്ളി പറയുന്നത്.
ആ പിന്നെ അയാളല്ലേ സാധാരണ പാർട്ടിക്കാരുടെ വികാരം മുഴുവൻ ഉൾക്കൊള്ളുന്നത്.
എസ് രാജേന്ദ്രൻ എങ്ങോട്ട് പോയാലും പാർട്ടിക്കൊരു ചുക്കും സംഭവിക്കുകയില്ലെന്നും എം എം മണി പറഞ്ഞു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.